പോയാ? ആ, നിന്റെ സ്കൂട്ടർ നീ വെക്കണോ അതോ ഞാൻ വെക്കണോ?
പറയാടാ, കോസ്റ്റ്യൂം എടു.
ഓ ആയിക്കോട്ടെ.
റിപ്പർ തല്ലിക്കൊന്ന മദറിന്റെ പ്രേതമല്ല, സാക്ഷാൽ റിപ്പർ വന്നാൽ പോലും എനിക്കൊരു ചുക്കുമില്ല. സണ്ണി ചേച്ചിയെ കണ്ടു കണ്ടു മടുത്തു. പുതിയ ഐറ്റം വല്ലതും ഉണ്ടോന്ന് നോക്കിക്കളയാം.
അമ്മേ,
ഏ നന്നോ? ഏ ഏ അയ്യോ മദറേ.
തീരെ കള്ളിക്കടുവ.
എന്തൊരു വീര്യ.
ഏ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഏ
ഉറങ്ങുന്നില്ലേ?
ഓക്കെ.
ഓ അയ്യോ, ഇതെന്താ മഴയോ?
ചേട്ടാ, എന്തു പറ്റി?
ഏ അയ്യോ
ഏ എന്താ ചേട്ടാ, ഇത് ഞാനാ.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ആരെ കണ്ടുന്ന്?
അയ്യോ, റിപ്പർ തല്ലിക്കൊന്ന മദറിന്റെ പ്രേതത്തെ ഇന്നലെ ഞാൻ കണ്ടു.
എന്താടി അവിടെ? ആർക്കൊന്ന് ക്ലാസ്സിലോട്ടൊന്നും പോണ്ടേ?
മദറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എനിക്ക് അങ്ങോട്ടും കുറച്ച് പറയാനുണ്ട്. റൂമിലോട്ട് വാ.
സംഗതി മദറേ, എനിക്കൊരു പരാതിയുണ്ട്.
ആ, തന്നെ കുറിച്ച് എനിക്കും പരാതിയുണ്ട്.
എന്ത് പരാതി?
പുറകോട്ടേക്ക്.
അയ്യോ, ഓ,
താനിവിടെ വന്നിരിക്കുന്നേ കള്ളുടിക്കാനല്ല. തന്റെ ക്യാബിന്റെ അവിടെ നിന്ന് രണ്ട് കാലി കുപ്പി കിട്ടിയല്ലോ.
രണ്ട് കാലുക്കുപ്പി കിട്ടിയെന്നോ? അയ്യോ, ആ എങ്കിലേ അതാ റിപ്പർ കൊന്ന മദറിന്റെ പ്രേതം കൊണ്ടിട്ടതായിരിക്കും.
റിപ്പർ കൊന്ന മദറോ?
ആ, ഇന്നലെ കൂടി ഞാൻ കണ്ടതാ.
ദേ, ഇമ്മാതിരി കള്ളക്കഥകൾ പറഞ്ഞ താനിവിടെ കാണേല.
കണ്ട കാര്യം കണ്ടതുപോലെ ഞാൻ പറയും. മദറിന്റെ ഈ വേഷം ഇട്ടോണ്ട് മതിലിന്റെ മുകളിൽ കൂടെ റിപ്പർ കൊന്ന മദറിന്റെ പ്രേതം പോകുന്നത് ഞാൻ കണ്ടതാ, എൻ്റെ ഈ കണ്ണുകൊണ്ട്.
എത്ര മണിക്കാ കണ്ടേ?
ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയായി കാണും.
താൻ പൊക്കോ, ഈ പ്രേതത്തെ ഞാൻ പൂട്ടിക്കോളാം.
ഉവ്വ, പെട്ടെന്ന് പൂട്ടിക്കോ, അല്ലേ മദറിന്റെ കാര്യം പോക്കാം.
കാത്തി,
നിങ്ങളോർക്കും ഞാൻ സൂര്യ നമസ്കാരം ചെയ്യാന്ന്. <laughs> ഒന്നുമല്ല, വെറും ഷോ, ഒരു സുഖം.
ഉം.
എടി നാൻസി,
ആ, ശ്ശേ, നശിപ്പിച്ചു. എന്താ
നിന്നെ മദർ വിളിക്കുന്നു. കൂടെ ആ കാത്ത സിസ്റ്ററും താഴെ വന്നിപ്പുണ്ട്.
കർത്താവ് പണി പോലെയോ? ആ ഞാൻ വന്നോളാം, പൊക്കോ.
ആ വന്നാ മതി.
അറിയാലോ, മദർ ഭയങ്കര സ്ട്രിക്റ്റാ, ഡിസിപ്ലിൻ മസ്റ്റാ.
ഹോയ്, ഗുഡ് മോർണിംഗ്.
ഇഷേ, ഏ നീ ഇതെവിടെയായിരുന്നു?
എന്തിനാണ് വിളിച്ചേ? ഞാൻ അവിടെ ഹോസ്റ്റലിൽ, ഞാൻ വേറെ എവിടെ?
ആ, മദർ അന്വേഷിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് ചെല്ല്.
ആണല്ലേ.
ഉം. വാ, ഇവളെയൊന്നും കണ്ട് പഠിക്കരുത് കേട്ടോ.
പറഞ്ഞതൊക്കെ മനസ്സിലുണ്ടല്ലോ. നോ ലവ് നോ ഒളിച്ചോട്ടം.
ഉം.
ഇങ്ങോട്ട് ഇറങ്ങടി. എത്രയായി? അമ്പത് രൂപ. അൻപത് രൂപയോ? എസ് I എൻ്റെ ആളാ, കളിക്കാതെ കാശെടുക്കാമ. എന്നാ പിടി.
മിസ്റ്റർ ബട്ട്ലറോ?
ഹാ. പിന്നെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിന്റെ ചേട്ടൻ ഇവിടുത്തെ എസ് I ആയിട്ടുണ്ട്. നിന്നെ ഇങ്ങോട്ട് മാറ്റിയതിൻ്റെ കാര്യം അറിയാമല്ലോ.
ഉം.
അടങ്ങി നിന്നോണം. ഇവിടെ പല പെമ്പിള്ളാരും കാണും വില്ലത്തിമാരായിട്ട്. അവരുടെ കൂടെങ്ങാനും കൂടി വല്ല വള്ളിക്കിട്ടോ ചുള്ളിക്കിട്ടോ എടുത്തിട്ടുണ്ടോ കൊല്ലും നിന്നെ ഞാൻ. ശരിയാ.
യോ,
ആ,
കൊള്ളാൻ ടെററാണല്ലോ.
ഞാനൊന്നും
ആരാ?
നീ ആരാ?
ഞാൻ അവിടെ ഒക്കെ അല്ലേ. ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ചേർക്കാൻ വന്നതാ.
ഏ, അതിന് താനേതാ?
എൻ്റെ മരുമോളാ. ഇവിടുത്തെ എസ് ഐയുടെ അനിയത്തിയാ ഇടിയൻ.
അയിന്
അതിന് നിന്നെ ഞാൻ ഹ.
അയ്യോ മാമ, അലമ്പുണ്ടാക്കല്ലേ. അതെ, അമ്മാവന് ഇത്തിരി ചൂടനാ, സോറി ഫോർ that.
ഉം.
ഉം, അതൊക്കെ അവിടെ നിക്കട്ടെ. ഇയാള് ലാലേട്ട ഫാനാണോ മമ്മൂക്ക ഫാനാണോ?
ആ
എനിക്ക് രണ്ടുപേരും ഇഷ്ടാ, പക്ഷേ ഞാൻ ലാലേട്ടൻ ഫാനാ.
ഏഹേ,
ആ.
ഓൾ the best. കാണാം.
എടി, നിന്റെ പേരെന്നാടി?
Nancy Rani.
ഉം, Nancy Rani. ആ പിന്നെ ഞാൻ മമ്മൂക്കപ്പാനാ.
ആ, വെറുതെ അല്ല അങ്കിൾ ഇത്രയും ഗ്ലാമർ.
ഗ്ലാമറോ എനിക്കോ?
ആ
ഷോ, ദേ എൻ്റെ കൊച്ചിനെ നോക്കിക്കോ.
ആ, അത് ഞാൻ ഏറ്റു. മാമൻ്റെ മോള് വാ.
ഉം.
പോട്ടെ.
ഹ.
കുട്ടി വൈൻ കുടിക്കോ?
ക്ലാരമ്മ വിളിച്ചായിരുന്നോ?
എന്താ നിന്റെ ഉദ്ദേശം? ഹോസ്റ്റൽ വിട്ടു പോവാൻ പ്ലാനൊന്നുമില്ലേ?
അറിയാലോ, ക്ലാരമ്മയെ കാണാത്ത ഒരു ദിവസം ഇരിക്കാൻ എനിക്ക് എന്ത് ബുദ്ധിമുട്ടാന്ന്.
അയ്യോ, ഒരുപാട് പതപ്പിക്കല്ലേ. നീ ഒറ്റ ഒരുത്തി കാരണാ ഇവിടുത്തെ പിള്ളേർ കുരുത്തക്കേട് കാണിക്കുന്നേ. പോരാത്തേന് അവളുടെ സിനിമാ ഭ്രാന്തും. നിന്നെ ഒരുത്തിയെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെ ഈ പത്ത് നൂറ് പിള്ളേരെ കൺട്രോൾ ചെയ്യുമെന്ന് ചോദിച്ചിട്ട് വികാരി അച്ഛൻ എന്നെ കളിയാക്കിയപ്പോഴേ തൊലി ഉരിഞ്ഞു പോയി.
ഷോ,
പോട്ടെ, എൻ്റെ അപ്പൻ്റെ നാടകപ്രാന്താ നിനക്ക് കിട്ടിയേക്കുന്നേ. എന്നിട്ട് സിനിമ എന്തെങ്കിലും കിട്ടിയോ?
ഏ, അങ്ങനെ പറയരുത്.
അതുമില്ല.
ഒരു നാൾ എനിക്കും അല്ല ശരിയാവും.
ഒരു നാളാവാൻ മോള് കാത്തിക്കണ്ട. കോളേജ് പൂട്ടിയാലും ഹോസ്റ്റലിൽ വിട്ട് നേരെ തറവാട്ടിലോട്ട് പൊക്കോണം. ഇന്നലെ മതിലിൻ്റെ മുകളിലൊരാളെ കണ്ടു എന്നാ സെക്യൂരിറ്റി പറഞ്ഞേ.
ഷോ, വല്ല കള്ളന്മാരും ആയിരിക്കും അല്ലേ? പണ്ട് ഈ മഠത്തിലല്ലേ ഏതോ മറ്റേ റിപ്പർ കയറി മദറിന്റെ തലക്കടിച്ചു വന്ന്. ക്ലാരമ്മ ഒന്ന് സൂക്ഷിച്ചേക്കേട്ടോ. നൈറ്റി സൂക്ഷിച്ചാൽ മതി, നമ്മളായിട്ട് വെറുതെ എന്തിനാ.
ഇതൊക്കെ ഇന്നലെ കണ്ട സിനിമയിലെ സീനായിരിക്കും അല്ലേ?
ഏത് സിനിമ? ഞാൻ സിനിമയൊന്നും കണ്ടിട്ടില്ല. പോടുന്നു.
പെട്ടെന്ന് പോവാൻ നോക്ക്, സമയത്തിന് ഇന്നെങ്കിലും ക്ലാസ്സിലെത്തട്ടെ.
ഓക്കെ ബേബി.
കുരുത്തം കെട്ടവള്. ഓ എൻ്റെ ഈശോയെ.
ഞാൻ എത്ര നാളായിട്ട് പറയുക, കർത്താവിനോട് ഒന്ന് റെക്കമെൻഡ് ചെയ്ത് അവളെ എനിക്കൊന്ന് സെറ്റാക്കി താ പ്ലീസ്. ഡെഡ് ബോഡീസ് നിങ്ങളോടൊന്ന് പറയണേ. ഓക്കെ. ആ പിന്നെ വന്ന കാര്യം മറന്നുപോയി, നമ്മുടെ ഫാമിലി കപ്പിൻ്റെ ഫൈനൽസ് ആയിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും അപ്പാപ്പൻ്റെ പേരുള്ള ആ കപ്പ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കും. ഇതെൻ്റെ വാക്കാണ്. ഓക്കെ.
കോട്ടയം കരയെ കുളിര് കോരി തരിപ്പിച്ചുകൊണ്ട് പട്ടി കടിച്ച് ചത്തുപോയ, ഓ അല്ല, ശുനകം കടിച്ചന്തരിച്ച നമ്മുടെ പട്ടിപ്പൗലോച്ചേട്ടൻ മെമ്മോറിയൽ ഇതിന്റെയാണ് കുരിശുമൂട്ടിൽ പൗലോച്ചേട്ടൻ സ്വർഗത്തിൽ നിന്ന് നയിക്കുന്ന തീവാറുന്ന കളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണികളെ, ഇതാ കുരിശുമൂട്ടിൽ മോട്ടി വീണ്ടും ആ പഴയ ഉടായ്പിലേക്ക് തിരിഞ്ഞ് goalie change വിളിച്ചിരിക്കുകയാണ്.
Goalie change, goalie change, goalie change, goalie change, goalie change പറഞ്ഞാൽ മനസ്സിലാവടാ പോട്ടെ. നിന്റെ അമ്മയുടെ എല്ലോ എന്താടോ തന്തയ്ക്ക് ഓടറോ ഇടാ.
ഇതാ മൊട്ട നീട്ടിയ മഞ്ഞക്കാടും ചുമലക്കാടും വലിച്ചെറിഞ്ഞുകൊണ്ട് മോട്ടി കൊടുക്കുന്ന ഒരു ഹെഡ് പഞ്ച്.
അല്ല പിന്നെ പോടാ.
വാ, ഇതൊരു മൂഞ്ചിക്ക വാ വാ മൊമെന്റ് തന്നെ.
ഞങ്ങളുടെ വീട്ടിലെ ട്രോഫിയാ വിടറാ. അവന്റെ മൊട്ടത്തലേ തല്ലി പിടിക്കും.
ട്രോഫി ഇവിടെ കൊണ്ട് വെക്കടാ.
പോടാ. അപ്പന് വാക്ക് കൊടുത്തു കിട്ടിയാ കേട്ടോ. അയ്യോ ഇവളോ ഇത് പിടിച്ച്.
നാണോന്ന് പറഞ്ഞൊരു സാധനം എടുത്തിട്ട് പോയിട്ടില്ല അല്ലേ? പത്ത് മുപ്പത് വയസ്സായില്ലേ, ഈ ചീപ്പ് പരിപാടിയൊക്കെ നിർത്തിക്കൂടെ?
എടാ അത് മറ്റേ റെഫറിക്ക് കളി അറിയത്തില്ലടാ.
ആ, നാട്ടുകാരുടെ കൂവൽ കണ്ടപ്പോ തോന്നി.
അത് അല്ല, നീ എന്നെ എവിടെ?
കോളേജിൽ പോവാ,
ഏ കോളേജിലേക്കോ നീയോ?
വല്ലപ്പോഴൊക്കെ ആ വഴിക്കൊന്ന് പോണല്ലോ. അതെ, നിന്റെ ഒരു ഫ്രണ്ട് ഇല്ലേ, ഒരു പ്രൊഡ്യൂസർ ഉണ്ണി, ആ അയാൾ പടം എടുക്കുമല്ലേ?
ആ ഉണ്ണിച്ചേട്ടൻ.
നീ വിചാരിച്ച എനിക്ക് എല്ലാ റോള് കിട്ടുമോ?
പിന്നെ ഉണ്ണിയേട്ടൻ നമ്മുടെ ചങ്കല്ലേ?
പിന്നല്ല.
ചങ്കാണ് ചങ്കാണ്.
ഏ,
നീ കുറച്ച് ന്യൂ പിക്സ് അയച്ചു തന്നാൽ മതി, എല്ലാം സെറ്റാക്കാം.
ന്യൂഡ് പിക്സാ?
ന്യൂ ന്യൂഡല്ല, new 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 pics new pics.
ആ, ഉറപ്പാണല്ലോ അല്ലേ?
പിന്നെ ഈ മോട്ടി പറഞ്ഞ പറഞ്ഞതാ.
പറഞ്ഞതായാ മതി. അപ്പോ
ഒരുത്തനെങ്കിലും കോപ്പി അടിക്കുന്നത് കണ്ട.
അയ്യോ, ഇങ്ങോട്ടാണോ?
അല്ല മാഡം എന്താ ഈ വഴിക്ക്?
അല്ല, പരീക്ഷ എഴുതാനായിട്ട്.
ഓ, പരീക്ഷ എഴുതാൻ വന്നാണോ? വളരെ നേരത്തെയാണല്ലോ വന്നത്.
സർ, ആക്ച്വലി എൻ്റെ ഹോസ്റ്റലിൽ ഒരു കുട്ടിക്ക് വയ്യായിരുന്നു. അപ്പോൾ അത് അവളുടെ വീട്ടിൽ.
No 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 no, ഏ പറ്റത്തില്ല, ഇറങ്ങി പോടി.
Sir please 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 sir please, എൻ്റെ പൊന്ന് സാറല്ലേ, പ്ലീസ്.
ഏ കയറി പോടി.
He thank you sir.
താമസിച്ച് വന്നിട്ട് ഉടായിപ്പെല്ലാം കാണിച്ചാലുണ്ടല്ലോ. ടൈം തീരാറായി. അറിയാവുന്നതൊക്കെ വേഗം എഴുതിക്കോ. ഒരൊറ്റ മിനിറ്റ് ഞാൻ എക്സ്ട്രാ തരത്തില്ല. ഞാൻ വേണം വിളിച്ചു തരാം.
അയ്യോ വേണ്ട.
എഴുതണം അങ്ങോട്ട്, പരീക്ഷ എഴുതാൻ വന്നേക്കുന്നു.
പണ്ടാരക്കാലൻ.
എനിക്കിങ്ങ് വേണ്ട, പൊടി.
നന്നായ.
നിന്റെ പണി കഴിഞ്ഞടാ.
എന്താ?
ഏ ചാവി. ഓ, ചുഴലി. ദാ ഒരുപാട് ചുഴലി കണ്ടതാ ഞാൻ കേട്ടാ. കഴിഞ്ഞോ? കഴിഞ്ഞടാ, ഇങ്ങോട്ട് വാടാ. നിന്റെ അടുത്താ നിന്റെ കളി. ഇറങ്ങടാ വെളി. പോടാ. അവൻ കൂട്ടിനിക്കറ് വിട്ടോണ്ട് വന്നേക്കുന്നവൻ. ഏ,
എന്റെ പൊന്ന് സാറില്ലേ, ഒന്ന് നിൽക്ക് സാറേ.
മിണ്ടരുത്.
ഞാൻ സാർ ഞാൻ സത്യമായിട്ടും കോപ്പി അടിച്ചിട്ടില്ല.
എടി പോടി.
ഞാൻ അറിയാതെ ഫോൺ അവിടെ വെച്ചതാ സാർ. പ്ലീസ് പ്രശ്നം ഉണ്ടാക്കുക സാർ, പ്ലീസ്.
എടി,
എന്റെ പേപ്പർ ഒന്ന് തരുമോ പ്ലീസ്
ഞാൻ നിന്റെ ആ ലോക്കൽ ഗാർഡിയൻ ഉണ്ടല്ലോ, ആ കന്യാസ്ത്രീ, അവരെ ഒന്ന് കാണട്ടെ. ഒന്ന് വിളിക്കുന്നുണ്ട് ഞാൻ അവരെ.
Sir please.
അവിടെ ഒരു മൊബൈൽ കോപ്പി അടി.
പെട്ടല്ലേ?
നിന്റെ ചേട്ടൻ കാരണ
ആ തെണ്ടിയാണ് ബെസ്റ്റ്.
എന്താടാ കോപ്പേ?
ആ, നീ എവിടെയായിരുന്നു?
ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, നീ കാരണം എന്നെ പിടിച്ചു.
എവിടെ പഠിച്ചു?
ഒറ്റ ചവിട്ടി വെച്ചിരുന്നു ഞാൻ. എന്താ കാര്യം?
പിന്നെ എടി, ഞാൻ വിളിച്ചത് നമ്മുടെ ഉണ്ണിയേട്ടനല്ലേ പ്രൊഡ്യൂസർ, ഉണ്ണിയേട്ടനോട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പോ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ പുതിയ പടത്തിലെ നായികയാരെന്നറിയോ? ഏ, <laughs> ഈ നാടിന്റെ സ്വന്തം അഭിമാനമായ Nancy Rani.
ഒന്ന് പോടാ.
ചേട്ടാ കാര്യം കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞു ഉണ്ണിച്ചേട്ടൻ തള്ളിക്കളയാൻ പറ്റുമോ? പണ്ടൊക്കെ ഞങ്ങൾ എന്തായാലും ആനപ്പുറത്ത് കയറി കളിച്ചതാ.
ആ എന്നിട്ട്?
പക്ഷെ എൻ്റെ ഇടി നീ അങ്ങോട്ടൊന്ന് ചെല്ല്. അയാൾ മറ്റേ ഹോട്ടൽ നാഷണൽ പാർക്കിലുണ്ട്. നീ അയാളോട് സംസാരിക്കുന്നു, കാര്യം പറയുന്നു, നാളെ അഭിനയിച്ച് തകർക്കുന്നു. That's all.
ഏയ് ഹോട്ടലൊന്നും ഹോട്ടലൊന്നും പോകാൻ പറ്റത്തില്ല, അതൊന്നും ശരിയാകത്തില്ല.
ഡീ നീ അങ്ങോട്ട് ചെല്ല്, ഒരു കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ല. Trust me, okay? You will not be disappointed my lady. <laughs>
Okay. Hi, Mister Unni വലിയ വീട്ടിൽ.
Hello ma'am. Sure, let me check. I have visitor for you ma'am. Room triple one. He's asking to the room. ആ നാൻസി,
നിന്റെ ഫ്രണ്ട് ഈ ഉണ്ണി ആൾ ഡീസൻ്റ് ആണല്ലോ അല്ലേ?
പുള്ളി ആള് തങ്കം വന്നേ.
ഉറപ്പാണല്ലോ?
ഉറപ്പല്ലേ, നീ ചെല്ല്.
Okay okay.
ഇവിടെ ഇവിടെ താഴെ.
അച്ഛടാ, അച്ഛനെവിടെ?
അച്ഛൻ മരിച്ചിട്ട് ആറ് മാസമായാലോ, അറിഞ്ഞില്ലേ?
ഏ അല്ല, പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ.
ഏ
വരൂ വരൂ, വാ, ഇരിക്കൂട്ടോ.
അയ്യട ഹൈ. നാൻസി അല്ലേ?
അതെ.
കുടിക്കാൻ എന്താ? Tea, coffee, something hot.
നമുക്ക് ലോബിയിലിരുന്ന് സംസാരിക്കാവോ?
എന്തിനു ലോബി? <laughs> ഇത് നമ്മുടെ സ്വന്തം ഹോട്ടൽ പോലെ കരുതിയാൽ മതി.
സർ എന്താ ഉദ്ദേശിക്കുന്നത്?
അടുത്ത വർഷം ഒരു പുതിയ പടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹാ,
അപ്പം അതിൽ നായിക നാൻസിയാണ്.
അയ്യോ അങ്ങനെ വേണ്ട, ഒരു ഓഡിഷനൊക്കെ നടത്തി ടാലന്റ് ഉണ്ടെന്ന് തോന്നുന്നെങ്കിലും മതി.
വേണ്ടേ? ഛേ. എന്തിനു ഓഡീഷൻ? <laughs> ഞാനാണല്ലോ പൈസ കൊടുക്കുന്നത്. ഡയറക്ടർ ഞാൻ പറയുന്നതേ കേൾക്കുള്ളൂ. അങ്ങനെ വേണല്ലോ
അയ്യോ അങ്ങനെയല്ലല്ലോ അതിൻ്റെ ഒരു രീതി.
അല്ലേ? ഓക്കെയാണ്. ഏ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബി കൂൾ, സെറ്റാണ്. പിന്നെ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ.
എന്താ
അല്ല, ഒരു പാലിടുമ്പോ ഏ എന്തത്?
നിനക്ക് ഞാൻ പാലിട്ട് തരാടാ കള്ളക്കുള്ള പാലും മൂട്ടി
അയ്യോ.
പെണ്ണ് കൂട്ടി കൊടുത്ത് എനിക്ക് പടം ചെയ്യാൻ താല്പര്യമില്ലടാ.
അവനെ കൈ കിട്ടി ഒറ്റ ഇടി. ആ സോറി,
ഇതൊക്കെ പടം നോക്കി. എടാ, ഞാൻ ഈ ഒരു മീറ്റിംഗ് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ നിന്നെ വിളിച്ചോളാം. ഓക്കേടാ, ശരി.
നീ ഇങ്ങനത്തെ ഒരു വൃത്തിയേട്ടവനാന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
അല്ല, എന്താ പറ്റിയ? ഉണ്ണിയേട്ടനെ കണ്ടില്ലേ?
ഓ അവൻ്റെ ഒരു ഉണ്ണിയേട്ടൻ. നിനക്കിതൊക്കെ മതിയാക്കല്ലേ മാമ പണിക്ക് മറ്റേ കൂടെ.
എന്താ പറ്റിയേ?
എന്താ പറ്റിയെന്നോ?
ആ
പോയി നിന്റെ ചങ്കിനോട് ചോദിക്കാം, അവൻ പറഞ്ഞുതരും.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
എന്താ മോളെ, എന്താ പ്രശ്നം?
അല്ല അല്ല,
ഉം?
ഏയ് വേറെ
ഒന്നുമില്ലമ്മ, ഒന്നുമില്ലമ്മ, ഒന്നുമില്ല.
എന്താടാ?
പ്രശ്നമൊന്നുമില്ല, ആൻറ്റിയുടെ മോനെ നല്ലൊരു മാമ, അത്രേ ഉള്ളൂ പ്രശ്നം.
അയ്യോ, ഏ ഏ?